അവിടെയാണ് ഞങ്ങളുടെ കിട്ടിയ ഒരു ഭാഗ്യമായിട്ട് കാണുകയാണ് ചേട്ടൻ ഞങ്ങളുടെ രണ്ടും എന്റെ ശബ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ വെറൈറ്റി ശബ്ദങ്ങളാണ് വെറൈറ്റി ഇതുവരെ ശ്രദ്ധിക്കാത്ത ശബ്ദങ്ങൾ ഒരു ബ്ലേഡ് ബ്ലേഡ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പൈപ്പ് പൈപ്പ് ശബ്ദം എങ്ങനെയായിരിക്കും എന്നാണ് അതെ ഓക്കേ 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 ചേട്ടൻ ആക്സോ വെച്ച് പോവുകയാണ് അത് ഇത് പിടിച്ചേ കയ്യിൽ ഉണ്ട് ഇതേ ബ്ലേഡ് കൊണ്ട് ഇരുമ്പ് മുറിക്കുന്നു അലൂമിനിയം മുറിക്കുന്നു അലൂമിനിയൽ വളരെ ശ്രദ്ധിക്കണം പിടിച്ചേ ി ചേച്ചി അങ്ങോട്ട് തിരിഞ്ഞാണ് പാൻറിന്റെ ശബ്ദമാണ് ശ്രദ്ധിക്കണേ ഇത് ചേട്ടൻ എന്താ ചെയ്യുന്ന വെറൈറ്റി അടുത്ത ടീഷർട്ടിന്റെ സിബിന്റെ സൗണ്ട് ഓക്കെ ഇത് മുതൽ ഇതുവരെ നീളമുള്ള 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 മുതൽ വരെ ആ ഓക്കേ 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 கரெക്റ്റ് ആണ് വെരി വെരി ഗുഡ് ഗുഡ് ഇനി ചേട്ടൻ എന്താ ചെയ്യുന്നത് അടുത്ത ട്രാവലിംഗ് ഉപയോഗിക്കുന്ന ബാഗില്ലേ നാല് മൂല ബാഗ് നാല് ബാഗ് ബാഗ് അതിന്റെ സിബിന്റെ ആണ് ഈ സിബിന്റ് വന്നു കഴിഞ്ഞാൽ കേടു വന്നു കഴിഞ്ഞാൽ അടുത്തത് സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട ശബ്ദമാണ് നമ്മൾ തേങ്ങ ചിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ശബ്ദവും ശ്രദ്ധിച്ചിട്ടുണ്ട് വളരെ ശ്രദ്ധിക്കണം സമയത്ത് ചിരട്ടയുടെ മുകളിൽ എത്തുമ്പോൾ ശബ്ദത്തിന് വ്യത്യാസം ഇത്ര പോലെ എന്തിനാണ് കടിക്കുന്നതായിട്ടു വേണ്ടി നമുക്ക് പാട്ട് പാട്ട് സംരക്ഷിക്കുകയാണ് സ്വാമി ബർമ്മാനന്ദ സരസ്വതി വളരെ ക്ഷീണിതനുള്ള വലിയ യാത്ര കഴിഞ്ഞു വരികയാണ് നീണ്ട ആറ് വർഷം ഹിമാലയ സാനുക്കളിൽ കഠിന തപസിലായിരുന്നു ഇന്നലെയാണ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയത് എനിക്ക് കുട്ടികളില്ലായിരുന്നു അപ്പോൾ എന്റെ വീടിനടുത്തുള്ള ഒരു സ്വാമിജിയെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു നീണ്ട ആറു വർഷം ഹിമാലയ സാനുക്കളിൽ കഠിന തപസ് അനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകുമെന്ന് അത്ഭുതം എന്ന് പറയട്ടെ ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ എന്റെ ഭാര്യ ആറ് കുട്ടികൾക്ക് ജന്മം നൽകിയിരിക്കുന്നു ദൈവം അനന്തമാണ് കുട്ടി വീണ്ടും ഞാൻ വർഷം ഹിമാലയ സ്ഥാനുക്കളിൽ കഠിന തപസിനായി പോകുകയാണ് അയ്യോ കുട്ടികൾ ഉണ്ടായില്ലേ എനിക്ക് സ്വന്തമായി ഒരു അംഗൻവാടി തുടങ്ങണം എനിക്ക് പാട്ട് വേണ്ട എനിക്ക് നല്ലൊരു നൃത്തമാണ് വേണ്ടത്

ഞാൻ ഈ കാറ്റ് ുംറുങ്കിൽ പാട്ട് പാടി എങ്കി പാടിയേക്കാ ലജ്ജാവതിന്റെ കള്ള കടക്കണ്ടിൽ പോവോ ിലാവു മാമഴത്തോ മലിക്കൊടുന്തോ മീനോമാരി മീനാട്ടി ചോട്ടാവാടി പെണ്ണിലിടിഞ്ഞി മാനത്തെ കൊട്ടാരെ കെട്ടിനു അറിയല്ലേ ഇടയ്ക്ക് പോവാറുണ്ട് എനിക്ക് തോന്നി കേട്ടോ ഇനി കേട്ടോട്ട് ആയിട്ട് എന്താ ചെയ്യുന്നേ

ൾ ട്രെയിൻ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ട്രെയിൻ എറണാകുളത്ത് നിന്നും കുളത്തേക്ക് ചുവന്നുള്ളിയും മുളകും കയറ്റി പോകുന്ന ട്രെയിൻ ഏഹ് വളരെ പൈശാചികമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് കാലമായിട്ട് ഞാൻ ഡൽഹിയിലാണ് എൻ്റെ ട്രെയിൻ അവിടുന്ന് വേണമോ വേണ്ടോ തീരുമാനിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് എൻ്റെ ട്രെയിൻ ഞാനിവിടെ നിർത്താം കേരളത്തേക്ക് ഞാനില്ല ഞാൻ തിരിച്ചു പോണത് എൻ്റെ ട്രെയിൻ പോണത് തിരുവനന്തപുരത്ത് നിന്നും നേരെ മാളിയിലേക്കാണ് മാളിലേക്ക് വന്ന ട്രെയിനിൽ കണ്ടക്ടറും കിളിയും എൻ്റെ മകനും മകളാണ് അവരും എൻ്റെ കൂടെയുണ്ട് ട്രെയിൻ പൊക്കോട്ടെ ട്രെയിൻ നിർത്തി കുഴപ്പമുണ്ടോ ഇല്ല ഒരു കുഴപ്പമില്ല ഓർമ്മയുണ്ടോ ഐ മുഖം ഒന്ന് ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടു പോയി ഓക്കെ നന്നായി അപ്പൊ ഒരു കാര്യം ചെയ്യാം നമുക്ക് വെറൈറ്റി ആയിട്ടൊരു പാട്ട് വെച്ച് കൊടുക്കാം നമസ്കാരം മകരിസ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് അതിഥിയായിട്ട് ഏത് ഇരിക്കുന്ന ആരാണെന്ന് നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ പേര് മുഖത്തേക്ക് നോക്കുക പേരെന്താന്ന് പറയൂ മുഖം കണ്ടാൽ അറിയാലോ മുഖക്കുരു എന്നാണോ സുന്ദരൻ എന്നാണ് അല്ല ഇത് സ്റ്റൈലാണിത് എന്റെ ഇങ്ങനെയാണ് അതല്ലേ മുഖവും പേരും തമ്മില് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് അപ്പൊ നമുക്ക് കടക്കാം കിടക്കാം ഇവിടെയല്ല പ്രോഗ്രാമിലേക്ക് കടക്കാം എന്നാണ് അതല്ലേ ഞാനൊരു പാട്ടുപാടാ മമ്മൂട്ടി അതല്ല പറഞ്ഞത് ഞാനൊരു പാട്ടുപാടാം അതല്ല ഞാൻ പറഞ്ഞത് ഞാനൊരു പാട്ടുപാടാം നിങ്ങളതിന്റെ ചരണം പാടണം ചെക്കിളിപ്പവിട പാൽവണ്ണ മുത്തബല പല മൊത്ത കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം നിൽപ്പാണ് ശമ്പോ ശമ്പുല്ല ഹാൻസിൻ്റെ അത് മതിയോ ഹാൻസ് ഡോ ഇതെന്താ എന്തായത് മാനസും ശമ്പുന്ന് തിരികെ ചുണ്ടിന്റെ അടിയിൽ വെക്കരുത് ഇവിടെ ഒക്കെ തുളഞ്ഞു പോവും ഇതുപോലെ അയ്യോ നിങ്ങൾ ഇതിന്റെ ചരണം നിങ്ങൾ പാടണം ഇതിന്റെ ചരണം പാടണം ചരണം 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 നാദാ ഗുരുചരണം വഴി ചരണം ഗുരുചരണം ചരണം ചരണം നാദാ നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഒരു ചെക്കുണ്ട് ചെക്കോ ഈ പ്രോഗ്രാമിൽ പരാജയപ്പെട്ടാലാണ് ചെക്ക് കൊടുക്കുന്നത് അത് അടുത്തത് ഋതം റുദം റൗണ്ടാണ് ജെന്റിൽമാൻ എന്ന ചിത്രത്തിലെ ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനം സംഗീതം നൽകിയിരിക്കുന്നത് എ ആർ റഹ്മാൻ ആണ് ഞങ്ങൾ ഇവിടെ ഋതം ചെയ്യും ആ ഋതത്തിനനുസരിച്ച് നിങ്ങൾ ഈ പാട്ട് ഒട്ടകങ്ങൾ 何 ആയിരം രൂപയുടെ ഒരു ചെക്ക് കൂടിയുണ്ട് പരാജയപ്പെട്ടാലാണ് ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ ചെക്ക് കൊടുക്കുന്നത് അടുത്ത റൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം നിങ്ങൾ ഈ ചാനലിന് വേണ്ടി നിങ്ങൾക്ക് പാടാം നാടൻ പാട്ട് പാടാൻ പറ്റുമോ നാടനോ കാടനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പാടാം മാ സബസ് ഈ പാട്ട് നിങ്ങൾ വളരെ മനോഹരമായ രീതി പാടി ഇതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ആദ്യം ചെക്ക് പരാജയപ്പെട്ടു അല്ല ഇത് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഇത് ജയിച്ചു കഴിഞ്ഞാൽ ചെക്ക് ഞങ്ങൾ തിരിച്ചു പഠിക്കില്ലേ കാരണം എനിക്കും ജീവിക്കണമല്ലോ വണ്ടിക്കൂലിക്കൊക്കെ ഇങ്ങനെയൊക്കെ വല്ലതും കിട്ടുള്ളൂ അതുകൊണ്ട് ഈ ഈ ഗാനം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഇടും ആ ഇഷ്ടമുള്ള മ്യൂസിക്കിന് തത്സമയ സംപ്രേഷണം പോലെ നിങ്ങള് ഈ ഗാനം പാടണം പ്ലീസ് ചുമുള്ള മാ എനിക്കിട്ടുവേടിയെ പൂൾമ പുൾമ പുഴ്മ ചുമുള്ള മാങ്ങ എനിക്കിട്ടുവേടിയെ ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ് കയ്യിൽ കാശ് വലിയൊ ഇനി അടുത്തത് ഞാനൊരു ഗാനം പാടും അതിന്റെ മിസ്റ്റേക്ക് ആണ് അത് നിങ്ങൾ കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല കൊച്ചു പൂമ്പൊടിയ പൂമലരാ പൊന്നോ മനക്കിണ്ടാണ്ടം ഞാൻ ഈ പാടിയ ഗാനത്തില് അക്ഷര തെറ്റുണ്ട് മിസ്റ്റേക്ക് ആണ് എന്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപോയത് ആ പാട്ടില് ഒരു സ്ഥലത്തൊന്നല്ല മൊത്തം തെറ്റു തന്നെയാണ് മൊത്തം തെറ്റാണ് അത് ശരി എവിടെയാണ് ആ തെറ്റ് പറ്റിയത് കണ്ടു കണ്ടു എന്ന് പറയുന്നു അവര് തന്നെ പറയുന്നു കണ്ടില്ല എന്ന് പിന്നെ കേട്ടു എന്ന് പറയുന്നു അവര് കേട്ടില്ല എന്ന് പറയുന്നു പാട്ട് അങ്ങനെയല്ല പറഞ്ഞു പിന്നെ എങ്ങനെയാണ് ഈ പാട്ട് പണ്ടത് കണ്ടു കണ്ടു കണ്ടാർന്നു കേട്ടു കേട്ടു കേട്ടാർന്നുപോടിയായി ഓമനനെ കണ്ടാർന്നു ഇനി ലാസ്റ്റ് റൗണ്ട് ആണ് ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു ചെക്കാണ് മലയാളത്തിൽ ഇന്ത്യയിൽ എന്ന് തന്നെ പറയാം രണ്ട് രണ്ട് പ്രശസ്തരായ ഗായകരേ ഉള്ളൂ ഒന്ന് ഡോക്ടർ കെ ജെ യേശുദാസ് രണ്ടാമത്തെ ആ ഗായകന്റെ പേരെന്താണ് രണ്ടാമത്തെ ആ ഗായകന്റെ പേര് പറ്റുമോ ക്ലൂ അതായത് ക്ലൂ എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യ ദക്ഷരം എം എന്ന അക്ഷരത്തിലൂടെയാണ് തുടങ്ങുന്നത് ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടാം സോമൻ അല്ല ഇദ്ദേഹത്തിന്റെ പേരിന്റെ ലാസ്റ്റ് ഭാഗം ആർ അല്ല ഈ ജഗതീശ്രീകുമാറിന്റെ പകുതിയും എം ജിയും കൂടി ചേർത്ത് വെച്ചാൽ എം ജി എം ജി എം ജി എം ജി ജഗതി എം ജി ശ്രീകുമാറും എം ജിയും കൂടി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ കിട്ടുന്ന മനോഹരമായ ഒരു പേരാണ് ശ്രീകുമാർ എം ജി അതൊന്ന് തലതിരിച്ചു പറയോ ശ്രീകുമാർ എം ജി രീകുമാർ എൻ ജി എന്ത് നോക്കിയാടോ ഈ പറയുന്നത് അത് ഞാനാണ് കാശ് കിട്ടുമോ ഈ ചെക്ക് കാശ് കിട്ടില്ല കാരണം എന്താണ് ഞാൻ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു ഇത് ടി വിയിലെ സൂര്യ ടി വിയിലെ തരികിട എന്ന് പറഞ്ഞ ഒരു പരിപാടി പരിപാടിയാണ് ഞാൻ സത്യത്തിൽ എം ജി ശ്രീകുമാർ അല്ല നിങ്ങൾ അതിമനോഹരമായി പറ്റിച്ചിരിക്കുന്നു നിങ്ങൾ വിള്ളറി ചമ്മി നടക്കുന്ന അവസരമാണ് അതുകൊണ്ട് ചേട്ടന് ഇതൊന്നും ചെക്കല്ല നല്ല ഉഗ്രം കുറെ സമ്മാനങ്ങൾ ചേട്ടൻ ഇന്നുമുതൽ നീ നീ തരികടയല്ലേ ഇനി ചില മന്ദബുദ്ധികളെ പരിചയപ്പെടാം ദൈവമേ ഈ പോലീസുകാർക്ക് കൂടി ഗുണ്ടൽ ഒതുക്കുന്നുണ്ടേ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഒരു ജോലി ഇല്ലെന്ന് എന്തൊക്കെ ഒരു ജോലി കണ്ടെത്തണം എവിടെ വീട് എവിടെയാണ് എൻ്റെ വീട് ആലപ്പുഴയാണ് വീട് അതെ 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 അവിടെ അമ്പലം ഇല്ല അമ്പലം ആലപ്പുഴ അമ്പലം ഉണ്ടല്ലോ പള്ളി ആ പള്ളി ഉണ്ടല്ലോ മുറുക്കാൻകട മുറുക്കാങ്കട ഉണ്ടല്ലോ സിനിമ തിയേറ്റർ സിനിമാ തിയേറ്റർ ഉണ്ട് ആലപ്പുഴ നല്ല പരിചയമാണല്ലേ പരിചയം ഉണ്ടായിട്ടല്ലേ കേരളത്തെ എല്ലാ സ്ഥലത്തും അമ്പലം പള്ളി മുറുക്കാങ്കടയൊക്കെ ഉണ്ടാവില്ല അതുകൊണ്ട് പറഞ്ഞു ചാണകം ചവിട്ടി കഴുകാത്തത് ഇത് ചാണകം ചവിട്ടിയല്ലട ഇതാണ് ഷൂ ഷൂ എന്ന് പറഞ്ഞ സാധനം ഷൂ ആണ് അതെവിടുന്ന് ഇത് എവിടെ നിന്ന് മേടിച്ചാണ് ജനിതക ജ്വല്ലറി ആലപ്പുഴ ഇവിടെ എന്ത് മണ്ഡത്തോട് താൻ പറഞ്ഞു ജ്വല്ലറി സ്വർണ്ണം എടുക്കാനല്ലേ പോണത് ഷൂ എടുക്കാനാണ് പോണത് അലുകൾ പുറത്തയച്ചിട്ട് പോർ കാണാനാണല്ലേ ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ സൂപ്പറാണ് മേടിച്ചാണെന്ന് അറിയാം ഗുരുവായൂരിലം ഗുരുവായൂർ സിറ്റി ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാനല്ല പോണത് ഷർട്ട് മേടിക്കാണോ പോണത് ആളുകൾ പുറത്താക്കിട്ട് ഒരു ചട്ടുണ്ടോ ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ ഈ ആലപ്പുഴയിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പെണ്ണ് കാണാൻ പോകുന്ന വല്ല ചടങ്ങും ഉണ്ടോടെ അത് ആലപ്പുഴയിൽ മാത്രമല്ല കേരളത്തിലും ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് ആ ചടങ്ങ് ഉണ്ട് അമേരിക്കയിൽ അങ്ങനെയല്ലേ അമേരിക്കയിൽ പെണ്ണ് കണ്ടിട്ടുള്ള കല്യാണം കഴിക്കുന്നതിന് മുന്നേ പോകുന്നത് അമേരിക്കന്റെ കൾച്ചർ എനിക്ക് അറിയില്ല അല്ല അല്ലെ അമേരിക്കൻ കൾച്ചർ കേരള കൾച്ചർ വളരെ ഡിഫറൻസ് അതല്ല പിന്നെ ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്നില്ല ഞങ്ങള് പെണ്ണ് കാണാൻ പോയോ അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല പെണ്ണ് പോയി അത് പറയപ്പെടേക്ക് താട വേറൊരു ഇത് ആണുങ്ങൾ പറഞ്ഞാളെ പെണ്ണുങ്ങളെ ചിറങ്ങ് ആണുങ്ങൾ പെണ്ണുങ്ങൾ പെണ്ണാണെ പോകൂല്ലേ പതിവില്ലല്ലോ ഇല്ല ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയപ്പോ ചായെന്ന് പറഞ്ഞു പെണ്ണ് മുന്നിൽ ഒരു നൃത്തം അത് പിന്നെ സർവ്വസാധാരണം ആ സമയത്ത് എനിക്ക് എന്തോ ഒരു ഇത് ഇവിടെ എന്തിനാണ് നാളിക്കുന്നത് പെണ്ണിനെ നാളിക്കണം നമ്മളാണെങ്കിൽ പുരുഷത്തോടെ നിൽക്കണം അതെ പെണ്ണ് നാണിച്ചിങ്ങനെ നിന്നു അപ്പൊ ഞാൻ ഇപ്പോഴത്തെ മറ്റേ മുറത്തിന്റെ ഒരിതാണല്ലോ തലമുറത്തിന്റെ ഇപ്പോഴത്തെ തലമുറത്തിന്റെ ആണല്ലോ അപ്പൊ പെണ്ണിനോട് എന്തിനാ ചോദിക്കണോ പിന്നെ പിന്നെ തീർച്ചയായിട്ടും ചോദിക്കണം ചോദിച്ചു ചായ കൊണ്ടു ഉടനെ തന്നെ ചോദിച്ചു എന്ത് ചോദിച്ചു ചായ കൊണ്ടു എനിക്ക് ആ ഉടനെ തന്നെ ഞാൻ ചോദിച്ചു ചായക്ക് കടിയൊന്നുമില്ല മുളയെന്ന് ാണ് പിന്നെ പഠിച്ചു എന്നൊക്കെ രണ്ടാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചു ആക്രമം പഠിച്ചു എന്ന് ആ അപ്പൊ അവള് പറഞ്ഞു ഡിഗ്രി തോറ്റു എന്ന് പ്രതികരിച്ചില്ല ഒരു മണിക്കൂർ നിന്ന് നിൽപ്പിൽ അവളോട് ഞാൻ ദേഷ്യപ്പെട്ടു എന്താ പറഞ്ഞു ഡിഗ്രി തോറ്റ പെൺകുട്ടി വീട്ടിലിരിക്കാണോ ആ എസ് രണ്ടാമതും ജയിക്കണ്ടേ

സത്യസന്ധതൻ എന്ത് നീറ്റ് വളരെ ഡീസന്റ് അല്ലേ മണ്ട അങ്ങനെയല്ലേ എടാ നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനാണവൻ അവന്റെ അടുത്ത് നീ ദേഷ്യപ്പെട്ട് ചോദിച്ചാ ചോദിക്കട്ടെ നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവൻ ചോദിക്കണം ചോദിക്കണം എന്റെ നിന്റെ പെങ്ങളെ നോക്കി ഞാൻ അഞ്ച് പ്രാവശ്യം ഇങ്ങനെ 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 കളിച്ചു സത്യം സത്യമായിട്ട് അങ്ങനെയാണോ ചോദിക്കട്ടെ നീ ചേട്ടനാണ് നിന്റെ പെങ്ങളുമായിട്ട് സിനിമയ്ക്ക് പോയവനവൻ നീ ചോദിക്കണം ഇവനാണ് എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയിരുന്ന ഇയാളെ പെങ്ങളെയും കൊണ്ട് ഞാൻ സിനിമക്ക് പോയിരുന്നു ഏതായിരുന്നു സിനിമ ചാന്തോട്ട് അതങ്ങനെ സിനിമ ശരിക്കും അങ്ങനെയത് വളരെ വെറൈറ്റി പടം വെറൈറ്റി ദിലീപിന്റെ ജീവിതത്തിൽ മമ്മൂട്ടി മോഹൻലാലിന് അങ്ങനെ ചെയ്യാൻ പറ്റൂലി മോഹൻലാലിന് പറ്റില്ലേ പറഞ്ഞത് മമ്മൂട്ടി മോഹൻലാൽ ഇതിനെക്കാട്ടി നന്നായിട്ട് ചെയ്യുന്നു ചെയ്യല്ല സത്യം ഇവിടെ പൊട്ട അങ്ങനെയാണോ ചോദിക്കുന്നത് നിന്റെ പെങ്ങളെ കൊണ്ട് സിനിമയ്ക്ക് പോയിട്ട് തിരിച്ചൂടായിട്ട് ചോദിക്കാം ഇവിടെ അടിക്കളെ കൊണ്ടു സിനിമയ്ക്ക് പോയാള പറഞ്ഞു അങ്ങനെ പോയാൽ നിന്റെ സിനിമയ്ക്ക് പോയാൽ നിന്റെ അവന്റെ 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 ഇവിടെ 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 ഒരു അടി അടി കൊടുക്ക് എവിടെ ആ അതെ അവന്റെ പെങ്ങളെ ഞാൻ പിടിച്ചപ്പോ പാർക്ക് കൊണ്ടുപോകും സിനിമാ തിയേറ്റർ കൊണ്ടുപോകും ബീച്ചിൽ കൊണ്ടുപോകും പിന്നെ എന്തിനാ ഇത്ര പ്രശ്നം എനിക്ക് പ്രശ്നം എന്താന്നാ എടാ ഞാൻ കെട്ടാമോടെ പെണ്ണ തന്നെ നിനക്ക് ബീച്ചിൽ കൊണ്ടാ